നമ്മുടെ ശ്രീ തൊടുപുഴയാണ്. അപ്പം ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാൻ വേണ്ടി വന്നതാണ്. കോയമ്പത്തൂരിൽ നിന്ന് 40-41 കിലോമീറ്റർ നമ്മുടെ വണ്ടിയിൽ, നമ്മുടെ മയിൽ വാഹനത്തിൽ താണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇശാ യോഗ എന്നൊരു ശിവക്ഷേത്രമാണ്. ഇതെല്ലാവരും കണ്ടോന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ മോനെ, കമ്മിയർ. അപ്പോൾ വന്നേക്കണത് ഫാമിലി ആയിട്ടാണ്. നമ്മുടെ വൈഫിൻ്റെ ഒരു സ്വന്തക്കാരൻ കൂടെയുണ്ട്. അദ്ദേഹം കോയമ്പത്തൂരാണ്, പ്രവീണ. അപ്പോൾ അതേ കാണുന്നതാണ് നമ്മുടെ യോഗ ശിവക്ഷേത്രം. ഇത് കോയമ്പത്തൂരാണ് സംഭവം. 40 കിലോമീറ്റർ അടുത്താണ്. ഓക്കെ, നിങ്ങളെ അതിലേക്ക് കൊണ്ടുപോവാണ്. നമ്മുടെ ആമിക നല്ല പ്രതീക്ഷ. നമ്മുടെ ഈ പരിസരം ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇവിടുത്തെ ചുറ്റുപാടൊക്കെ. ഓക്കെ, ഇതേ കാണുന്നതാണ് നമ്മുടെ വണ്ടിയിലൊക്കെ വെക്കാറില്ലേ ഒരു ശിവന്റെ ഒരു പ്രതിമ പോലത്തെ ആ ഒരു ക്ഷേത്രം കേട്ടോ. ഇവിടെ വലിയ ക്ഷേത്രം കിട്ടിയൊന്നല്ല, ഒരു മലയുടെ സൈഡിലാണ് കൊണ്ട് വെച്ചേക്കുന്നത് ഒരു പ്രതിമയാണ്. ഓക്കെ, ഇതേ കാണുന്ന മലയാണ് കേരളത്തിനപ്പുറം കേട്ടോ. കേരളത്തിന് ബോർഡർ ആക്കുന്നുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒരു ചാറ്റ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ. ഇച്ചിരി സ്പീഡിലേ നമുക്ക് ഇച്ചിരി സ്പീഡിൽ പോയി ഒന്ന് കാണിച്ചു നോക്കാം.